അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് പറയുന്നത് ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനെങ്ങനെയാണ് ഖളാ വീട്ടേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ നിസ്കാരം ആർക്കെല്ലാമാണ് നിർബന്ധമാവുക എന്നതിനെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ്. ഒന്നാമത്തെ ക്ലാസ് കേൾക്കാത്തവർ നിർബന്ധമായും അത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ആ നിസ്കാരങ്ങളെല്ലാം ഖളാ വീട്ടൽ നിർബന്ധമാണല്ലോ. ഒരു വ്യക്തി ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുകയും പിന്നീട് അവനിക്ക് അതെല്ലാം വീണ്ടെടുക്കണം, തൗബ ചെയ്ത് മടങ്ങണം എന്ന ഒരു ചിന്ത ഒരാളിലേക്ക് വരികയും ചെയ്താൽ അവൻ എങ്ങനെയാണ് ആ നിസ്കാരങ്ങളെല്ലാം ഖളാ വീട്ടേണ്ടത് എന്നതിനെക്കുറിച്ച് ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി നമുക്ക് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വയുബാദിറു മൻ മർറ ബിഫായിത്തിൻ, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ പെട്ടെന്ന് തന്നെ ചെയ്യണം. വുജൂബൻ, അത് നിർബന്ധമാണ്. ഇൻ ഫാത്ത ബിലാ ഉസ്രിൻ, കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ. ഫയൽസമുൽ ഖളാഉ ഫൗറ, വേഗത്തിൽ ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇസ്ലാം അനുവദിച്ച കാരണങ്ങളുണ്ട്. ആ കാരണം കൂടാതെ ഒരാൾ നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ പെട്ടെന്ന് തന്നെ ചെയ്യൽ, ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഖാല ശൈഖുന അഹ്മദ് ബിൻ ഹജർ റഹിമഹുല്ലാഹു തആല, ഇബ്നു ഹജർ റഹിമഹുല്ലാ പറഞ്ഞു, വല്ലദീ ളഹറ അന്നഹു യൽസമുഹു സ്വറഫു ജമീഇ സമനിഹി ലിൽ ഖളാഇ. അങ്ങനെ ഒരു കാരണവുമില്ലാതെ ഒരാൾ ഒരുപാട് നിസ്കാരങ്ങളെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഖളാ വീട്ടാൻ വേണ്ടി അവൻ്റെ സമയം മുഴുവനും അതിനു വേണ്ടി അവൻ തിരിക്കേണ്ടതാണ്, അതിനു വേണ്ടി ചിലവാക്കേണ്ടതാണ്. സമയം മുഴുവനും എന്ന് പറയുമ്പോൾ
മാ അദാ മാ യഹ്താജു ലിസ്വറഫിഹി ഫീമാ ലാ ബുദ്ദ മിൻഹു,
കൂടാതെ കഴിയാത്ത അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമയം കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയവും, കൂടാതെ കഴിയാതെ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനിക്ക് അത്യാവശ്യമായ ഉറക്ക്, അതുപോലെ തന്നെ അവൻ്റെ ശാരീരികമായ ആവശ്യങ്ങൾ, കാഷ്ടിക്കലും മൂത്രിക്കലും പോലത്തെ ആവശ്യങ്ങൾ, ഭക്ഷണം കഴിക്കൽ, മറ്റു വരുമാന മാർഗങ്ങളില്ലാത്തവർക്ക് അവൻ്റെയും കുടുംബത്തിൻ്റെയും ചിലവിന് ആവശ്യമായ ജോലി ചെയ്യേണ്ട സമയം, ഇതെല്ലാം കഴിച്ച് ബാക്കി വരുന്ന സമയം മുഴുവനും അവൻ ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗിക്കൽ നിർബന്ധമാണ്. വ അന്നഹു യഹ്റുമു അലൈഹി തതവ്വുഹു, ഇങ്ങനെ വരുമ്പോൾ സുന്നത്തായ കാര്യങ്ങൾ അവൻ സുന്നത്തായ കാര്യങ്ങൾ എടുക്കൽ അവൻ്റെ മേലിൽ ഹറാമാണ്. ഫർളുകൾ ഒരുപാട് ഖളാ ഉണ്ട്, ഫർളായ നിസ്കാരങ്ങൾ ഒരുപാട് ഖളാ ഉണ്ട്. ആ സമയത്ത് അവന് സുന്നത്തായ കാര്യങ്ങൾ എടുക്കൽ അവൻ്റെ മേലിൽ ഹറാമാണ്. ആ സമയവും കൂടി അവൻ ഫർള് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതല്ലാതെ പള്ളിയിൽ തറാവീഹ് നിസ്കരിക്കുമ്പോൾ നാം അങ്ങാടിയിൽ പീടികയിൽ കൊലയിൽ ഇങ്ങനെ ഇരിക്കും, അപ്പോൾ എന്താണ് തറാവീഹിന് പങ്കെടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരുപാട് ഫർള് ഖളാ ആയി പോയിട്ടുണ്ട്, ഫർള് ഖളാ ഉണ്ടാകുമ്പോൾ സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്നാണ് ഉസ്താദുമാർ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്ന് പറയുന്ന, അതല്ലെങ്കിൽ ആ പേര് പറഞ്ഞിട്ട് നിസ്കാരം ഒഴിവാക്കുന്ന ആളുകളുണ്ട്. ആ ഒരു രൂപമല്ല ഈ പറഞ്ഞത് എന്ന് പ്രത്യേകം നാം മനസ്സിലാക്കുക. സുന്നത്തായ കാര്യങ്ങൾ, അത് സുന്നത്തായ നിസ്കാരങ്ങളാവട്ടെ, ഇൽമിൻ്റെ മജ്‌ലിസുകളാകട്ടെ, സ്വലാത്ത് മജ്‌ലിസുകളാവട്ടെ, ഏത് സുന്നത്തായി വരുന്ന ഹലാലായ കാര്യമാണെങ്കിലും ആ സമയം മുഴുവനും ഫർള് ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗിക്കണം. ആ സമയത്ത് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യൽ അവൻ്റെ മേലിൽ ഹറാമാണ്. ആ സമയവും കൂടി ഫർളിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞത് എന്ന് പ്രത്യേകം നാം മനസ്സിലാക്കണം. വയുബാദിറു ബിഹി നദ്ബൻ. നമ്മൾ ആദ്യം പറഞ്ഞത് കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ പെട്ടെന്ന് ചെയ്യൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞല്ലോ. ഇനി വയുബാദിറു ബിഹി നദ്ബൻ, സുന്നത്തായിട്ട് അവൻ ഉളരിക്കണം. ഇൻ ഫാത ബിഉദ്രിൻ, കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ. എന്താണ് കാരണം? കനൗമിൻ, ഉറക്കം പോലെ. ലം യതഅദ്ദ ബിഹി, അവൻ്റെ വീഴ്ച കൂടാതെ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ സമയം ആകുന്നതിന് മുമ്പ് രാത്രി അവൻ ഉറക്കം കുറെ ഒഴിവാക്കിയത് കൊണ്ട് അധികമായി ഉറക്ക് വന്നതുകൊണ്ട് ളുഹറിൻ്റെ മുമ്പ് തന്നെ അവൻ ഉറങ്ങിപ്പോയി. അസുറിൻ്റെ മുമ്പ് അവൻ ഉണരും എന്നുള്ളൊരു പ്രതീക്ഷ അവനിക്കുണ്ടായിരുന്നു. പക്ഷേ അധികമായി ഉറക്ക് വന്ന കാരണം ളുഹർ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ ഉറങ്ങി. പക്ഷെ അസറിൻ്റെ മുമ്പ് അവൻ ഉണർന്നില്ല.
അവൻ ഉണരും എന്നുള്ള പ്രതീക്ഷയൊക്കെ അവനക്കുണ്ടായിരുന്നു. പക്ഷേ ക്ഷീണം കാരണം അവൻ ഉറങ്ങി. ളുഹർ ഖളാ ആകുന്നതിന് മുമ്പ് അവൻ ഉണർന്നില്ല. അത് അവൻ്റെ വീഴ്ച കാരണമല്ല. അതുപോലെ തന്നെ വനിസ്വിയാനിൻ കദാലിക, അനുവദനീയമായ കാര്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നിസ്കാരം മറന്നുപോയി, ഇതും ഒരു കാരണമാണ്. ഈ രണ്ട് കാരണത്തോടു കൂടിയല്ലാതെ നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ പെട്ടെന്ന് തന്നെ ചെയ്യല് നിർബന്ധമാണ്, ഖളാ വീട്ടൽ നിർബന്ധമാണ്. കാരണത്തോടു കൂടിയാണെങ്കിൽ ഉണരിക്കൽ സുന്നത്തുമാണ്. വയുസന്നു തർത്തീബുഹു, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ ക്രമത്തിൽ കൊണ്ടുവരൽ സുന്നത്താണ്. ഐ ഫായിത്തി, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ. ഫയഖ്ളി, അവൻ ഖളാ വീട്ടണം. അസ്സുബ്ഹ, സുബ്ഹിയെ ഖളാ വീട്ടണം. ഖബ്ല ളുഹരി, ളുഹറിൻ്റെ മുമ്പ്. എന്ന് പറഞ്ഞാൽ ളുഹറും സുബ്ഹിയും ളുഹറും അസ്റും മഗ്രിബും ഇശാഉം 5 വക്ത് നിസ്കാരം ഒരാൾക്ക് ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ ആദ്യം അവൻ സുബ്ഹി നിസ്കരിക്കണം, പിന്നെ ളുഹർ നിസ്കരിക്കണം, പിന്നെ മഗ്രിബ് അസ്ർ നിസ്കരിക്കണം, മഗ്രിബ് നിസ്കരിക്കണം, ഇശാ നിസ്കരിക്കണം. ഇങ്ങനെ ക്രമത്തിൽ കൊണ്ടുവരണം. വഹകദ, ഈ പറഞ്ഞതുപോലെ. വതഖദീമുഹു അലാ ഹാളിറത്തിൻ ലാ യഖാഫു ഫൗതഹാ ഇൻ ഫാത ബിഉസ്രിൻ. തഖദീമുഹു, അവൻ നിസ്കാരത്തെ മുന്തിക്കണം, അലാ ഹാളിറത്തിൻ, ഹാളിറായ നിസ്കാരത്തിനേക്കാൾ. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ളുഹർ നഷ്ടപ്പെട്ടു പോയി, അസ്വറിൻ്റെ സമയത്താണ് അവൻ ഖളാ വീട്ടുന്നത് എങ്കിൽ അസ്വറിനേക്കാൾ നഷ്ടപ്പെട്ടു പോയ ളുഹറിനെ അവൻ മുന്തിക്കണം. എപ്പോഴാണ് അവൻ മുന്തിക്കേണ്ടത്? ലാ യഖാഫു ഫൗതഹാ, അസ്വർ നിസ്കാരത്തിൻ്റെ സമയം നഷ്ടപ്പെടും എന്ന് ഭയപ്പെട്ടിട്ടില്ലെങ്കിൽ. ളുഹർ ആദ്യം നിസ്കരിച്ചാൽ അസറിൻ്റെ സമയം കഴിഞ്ഞു പോകും, മഗ്രിബ് ബാങ്ക് കൊടുക്കും. എന്നാൽ ആദ്യം അദാ ആയ അസ്വർ നിസ്കരിക്കുകയും പിന്നീട് ളുഹർ നിസ്കരിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇൻ ഫാത്ത ബിഉസ്രിൻ, അത് കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ. ഇനി വ ഇൻ ഖശിയ, ഒരാൾ ഭയപ്പെട്ടു, ഫൗത്ത ജമാഅത്തിഹ, ജമാഅത്ത് നഷ്ടപ്പെടും എന്ന് ഭയപ്പെട്ടാൽ, അലൽ മുഅ്തമദി, മുഅ്തമിദായ അഭിപ്രായ പ്രകാരം ജമാഅത്ത് നഷ്ടപ്പെടും എന്നൊരാൾ ഭയപ്പെട്ടാലും അവിടെ ഖളാ ആയ നിസ്കാരത്തിനെ ജമാഅത്തിൽ പങ്കെടുക്കാതെ ഖളാ ആയ നിസ്കാരത്തിനെ മുന്തിക്കലാണ് ഷാഫി മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായ പ്രകാരം അവൻ ചെയ്യേണ്ടത്. ഇത് കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടു പോയ ഒരാൾക്ക് സുന്നത്താണ്. ഉദാഹരണം പറഞ്ഞാൽ ളുഹർ നഷ്ടപ്പെട്ട ഒരാൾ അസ്വർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നാൽ അവിടെ അസ്വറിൻ്റെ ജമാഅത്ത് നടക്കുന്നുണ്ട്. ഏത് നിസ്കാരമാണെങ്കിലും ആ നിസ്കാരത്തിൻ്റെ ജമാഅത്ത് നടക്കുന്നുണ്ട് എങ്കിൽ ആ ജമാഅത്തിൽ പങ്കെടുക്കാതെ ഖളാ ആയ നിസ്കാരത്തെ ഖളാ വീട്ടാൻ വേണ്ടി ആണ് അവൻ ശ്രമിക്കേണ്ടത്. ഷാഫി മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായ പ്രകാരം എന്ന് പറഞ്ഞ പ്രബലമായ അഭിപ്രായ പ്രകാരം കാരണത്തോടുകൂടി നഷ്ടപ്പെട്ട ഒരാൾക്ക് ജമാഅത്തിൽ പങ്കെടുക്കാതെ ഖളാ ആയ നിസ്കാരം നിസ്കരിക്കലാണ് സുന്നത്ത്. ഇദാ ഫാത്ത ബിലാ ഉസ്രിൻ, ഇനി കാരണം ഇല്ലാതെയാണ് നഷ്ടപ്പെട്ടു പോയത്, വെറുതെ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ ഫയജിബു തഖദീമുഹു അലൈഹാ, അവിടെ ജമാഅത്തിൽ പങ്കെടുക്കാതെ ഖളാ ആയി പോയ നിസ്കാരത്തിനെ മുന്തിക്കൽ നിർബന്ധവും ആണ്. അമ്മാ ഇദാ ഖാഫ ഫൗത്തൽ ഹാളിറ, ഹാളിറായ നിസ്കാരം നഷ്ടപ്പെടും എന്ന് ഭയപ്പെട്ടിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ ളുഹ്ർ നഷ്ടപ്പെടുത്തി അസറിൻ്റെ സമയത്താണ് അവൻ നിസ്കരിക്കാൻ വേണ്ടി വന്നത്, കാരണമില്ലാതെ ളുഹറിനെ നഷ്ടപ്പെടുത്തിയ ഒരുത്തനാണ്. എങ്കിലും അസർ ളുഹർ അവൻ ആദ്യം മുന്തിക്കൽ നിർബന്ധമാണ്. കാരണമില്ലാതെ നഷ്ടപ്പെടുത്തിയ ഒരാൾക്ക് ളുഹറിനെ അസറിന് മുമ്പ് നിസ്കരിക്കാൻ നിന്നാൽ അസർ നിസ്കാരം എന്തായി പോകും? നഷ്ടപ്പെട്ടു പോകും, ഖളാ ആയി പോകും. എങ്കിൽ എന്ന് ഭയപ്പെട്ടാൽ, ഇനി അവൻ ഭയപ്പെട്ടു അൻ യഖഅ ബഅ്ളുഹ വ ഇൻ ഖല്ല ഖാരിജൽ വഖ്തി, കുറഞ്ഞ സമയം അവൻ്റെ അസ്വർ ളുഹർ ആദ്യം മുന്തിച്ച് അസറിൽ നിന്നുള്ള കുറഞ്ഞ സമയം മഗ്‌രിബിലേക്ക് കടന്നു പോകും. അതായത് അസർ നിസ്കാരത്തിലെ അല്പഭാഗം പൂർത്തിയാക്കുന്നതിന് മുമ്പ് മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കും എന്ന് അവൻ ഭയപ്പെട്ടാലും ആദ്യം അസർ നിസ്കരിക്കുകയും പിന്നീട് ഖളാ ആയ ളുഹർ നിസ്കരിക്കുകയുമാണ് വേണ്ടത്. ഫയൽസമുഹുൽ ബദഉ ബിഹാ, അവിടെ അദാ ആയ നിസ്കാരം തുടങ്ങൽ നിർബന്ധമാണ്. വയജിബു തഖദീമു മാ ഫാത ബിഗൈരി ഉദ്രിൻ അലാ മാ ഫാത ബിഉദ്രിൻ, കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെക്കാൾ മുന്തിക്കൽ നിർബന്ധമാണ്. വഇൻ ഫുഖിദ തെർത്തീബു, അവിടെ തെർത്തീബ് നഷ്ടപ്പെട്ടാലും ശരി. കാരണം എന്താണ്? ലി അന്നഹു സുന്നത്തുൻ, ക്രമപ്രകാരം ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്.
വൽ ബിദാറു വാജിബുൻ,
ഉളരിക്കൽ നിർബന്ധവും ആണ്. അതുകൊണ്ടാണ് അവിടെ തെർത്തീബില്ലെങ്കിലും പെട്ടെന്ന് തന്നെ കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ കാരണത്തോടു കൂടി നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെക്കാൾ മുന്തിക്കണം എന്ന് പറഞ്ഞത്.
വയുന്തബു തഅഖീറു റവാത്തിബി,
റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെ പിന്തിക്കൽ സുന്നത്താണ്. റവാത്തിബ് സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഓരോ ഫർള് നിസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. അനിൽ ഫവാഇത്തി ബിഉദ്രിൻ, കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളുടെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെ പിന്തിക്കൽ സുന്നത്താണ്. അപ്പോൾ ആദ്യം ഫർളുകളൊക്കെ നിസ്കരിക്കുക, എന്നിട്ട് സുന്നത്ത് നിസ്കരിക്കുക, ഇത് സുന്നത്താണ് കാരണത്തോട് കൂടിയാണെങ്കിൽ. വയജിബു തഅഖീറുഹ അനിൽ ഫവാഇത്തി ബിഗൈരി ഉസ്രിൻ, കാരണമില്ലാതെയാണ് ഫർള് നിസ്കാരം നഷ്ടപ്പെടുത്തിയതെങ്കിൽ അതിന് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെയും പിന്തിക്കൽ ആ ഫർള് നിസ്കാരങ്ങളൊക്കെ പൂർത്തീകരിച്ചതിനു ശേഷമാണ് സുന്നത്ത് നിസ്കരിക്കേണ്ടത്, അത് നിർബന്ധവും ആണ്. ഇൻഷാ അല്ലാഹ് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ആർക്കെങ്കിലും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത ക്ലാസ് ഇൻഷാ അല്ലാഹ് കുട്ടികളുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. കുട്ടികളോട് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കേണ്ടതും കുട്ടികളെ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കേണ്ടതും ആരാണ് അത് ചെയ്യേണ്ടത്, ആരുടെ മേലിലാണത് നിർബന്ധമാകുന്നത്, കുട്ടികൾക്ക് ആ സമയത്ത് നിസ്കാരം നിർബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. എല്ലാവരും വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.